ദേവശത്രുവായ വൃത്രാസുരനെ ഇന്ദ്രൻ കൊന്നു. അവനെ വധിച്ചതിനു ശേഷം വിശ്വശ്രേഷ്ഠനായ ഇന്ദ്രൻ വിഷ്ണുവിനെ പൂജിച്ചു. ത്രിശിരസിനെ കൊന്നതിനു ശേഷം ബ്രഹ്മഹത്യാപാപം ബാധിച്ച ഇന്ദ്രൻ ലോകത്തിന്റെ ഒരു കോണിൽ ചെന്ന് ബോധമില്ലാത്തവനായി തീർന്നു. പ്രതിച്ഛന്നനായി ആരും കാണാതെ ഒന്നും അറിയാത്ത നിലയിൽ കിടപ്പായി. വെള്ളത്തിൽ പിടയുന്ന പാമ്പിനെ പോലെ ഇന്ദ്രൻ ഒളിച്ചു പാർത്തു. ഇപ്രകാരം ബ്രഹ്മഹത്യാപാപമേറ്റ് ഇന്ദ്രൻ നശിച്ചപ്പോൾ വൃക്ഷങ്ങൾ നശിച്ചു, കാടുകൾ ഉണങ്ങി, ലോകം മുഴുവൻ നശിച്ചതുപോലെയായി തീർന്നു. നദികളുടെ ഒഴുക്ക് നിൽക്കുകയും ക്രമേണ വെള്ളം വറ്റിപ്പോവുകയും ചെയ്തു. കുളം മുതലായ ജലാശയങ്ങളെല്ലാം തന്നെ വറ്റി വരണ്ടു. ഇന്ദ്രന്റെ അഭാവത്തിൽ മഴയില്ലാത്തതുകൊണ്ട് നാട്ടിലൊക്കെ ക്ഷോഭമായി മാറി. ദേവകളൊക്കെ ഭയപ്പെട്ടു. അങ്ങനെ ലോകം ദുഃഖത്തിൽ മുഴുകി. ദേവന്മാർ പറഞ്ഞു തുടങ്ങി, ഇനി നമ്മൾക്ക് ആരെ രാജാവാക്കണം? സ്വർഗത്തിൽ ദേവർഷിമാരും രാജാവുമില്ലാതെ നമ്മളെങ്ങനെ ജീവിക്കും? മുനിമാരും ദേവകളും സ്വർഗത്തിന്റെ നായകന്മാരും ഈ സന്ദർഭത്തിൽ കൂടിയാലോചന നടത്തി. ഇന്ദ്രൻ പോയപ്പോൾ സ്വർഗലോകം അനാഥമായി പോയി എന്നു കരുതി അവരേവരും കൂടി തേജസ്വിയും യശസ്വിയും ധർമ്മിഷ്ഠനുമായ നഹുഷന്റെ അടുത്ത് ചെന്നു ദേവാഭിഷേകത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന് മുൻപാകെ ആ അഭ്യർത്ഥന വെച്ചു. നഹുഷൻ അവരുടെ അഭിപ്രായം കേട്ടപ്പോൾ തന്റെ ഹിതം ചിന്തിച്ച് മുനിമാരോടും പിതൃക്കന്മാരോടും ഇപ്രകാരം പറഞ്ഞു: തപോധനന്മാരെ, പിതൃക്കളെ, ഞാൻ ദുർബലനാകുന്നു. എനിക്ക് നിങ്ങളെ ഭരിക്കുവാനുള്ള ശക്തിയില്ല. ബലവാനല്ലേ രാജാവാകേണ്ടത്? ആ മഹത്തായ ബലം ശക്രനിൽ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇപ്രകാരം നഹുഷൻ പറഞ്ഞത് കേട്ടപ്പോൾ ഋഷിമാർ തുടങ്ങിയ ദേവന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങളുടെ തപോബലത്തെ കൈക്കൊണ്ട് ഭവാൻ സ്വർഗത്തിൽ വാണാലും. രാജാവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പരസ്പരം ഭയത്തിലാണ് കഴിയുന്നത്. അതുകൊണ്ട് അഭിഷേകം കൈക്കൊണ്ട് ഭവാൻ ദേവരാജാവ് ആകണം അങ്ങ്. ദേവയക്ഷന്മാർ, മുനിമാർ, രാക്ഷസന്മാർ, പിതൃഗന്ധർവഭൂതങ്ങൾ എന്നിവരെല്ലാം ഭവാന്റെ സംരക്ഷണത്തിൽ സ്വർഗത്തിൽ കഴിയാം. ഇപ്രകാരം പറഞ്ഞ് അദ്ദേഹത്തെ സമ്മതിപ്പിച്ച് അഭിഷേകം നടത്തി. നഹുഷനെ ഏവരും ഇന്ദ്രനാക്കി വാഴിച്ചു. നഹുഷൻ എന്നാൽ ശിവപാർവതിമാരുടെ പുത്രിയുടെ പതി, അതായത് അശോകസുന്ദരിയുടെ പതിയാകുന്നു. കൂടാതെ ഇക്ഷ്വാകു വംശത്തിലെ ഒരു രാജാവ് കൂടി ആയിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം ധർമ്മത്തെ മുൻനിർത്തി സ്വർഗലോകത്തിൽ വാണു.